Hello hi. അപ്പം ഞാൻ അത്യാവശ്യമായിട്ട് ഓയിൽ മേടിക്കാൻ പോകണമായിരുന്നു കേട്ടോ. അപ്പം മോൾ പറഞ്ഞു, അമ്മേ എനിക്ക് വേണം ആ ജാമും ബ്രെഡും എന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ കൂടെ പോന്നിരിക്കുക രണ്ടുപേരും. ഈ സൂപ്പർ മാർക്കറ്റിൽ ഭയങ്കര റേറ്റാട്ടോ. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ഇതിലേക്ക് പോകാറുള്ളൂ. ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഹോൾസെയിൽ കട ഉണ്ട്, അല്ലെങ്കിൽ ഡിമാർട്ടിൽ അങ്ങനെ പോയി സാധനം മേടിക്കാറ്. ഇവിടെ ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ കുറച്ചങ്ങ് പോയിട്ടുണ്ടെങ്കിൽ മലയാളീസിൻ്റെ ഹോൾസെയിൽ കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് മേടിക്കും, അല്ലെങ്കിൽ ഡിമാർട്ടിൽ പോകാറാണ് മേടിക്കാറ്. ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്ന് മേടിക്കാറുള്ളൂ. ഇവർക്ക് മൂന്ന് പേർക്കും, മൂന്ന് പേരെന്ന് വെച്ചാൽ ഞങ്ങളെ ഫ്ലാറ്റിന് തൊട്ടടുത്തുള്ളൊരു കുട്ടി ഉണ്ടാവും. ക്ലാസ്സില്ലെങ്കിൽ ഫുൾ ടൈം ഇവരെ കൂടെ കളിക്കാറൊക്കെ. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ബ്രെഡും ജാമും റെഡിയാക്കുകയാണ്. വലിയ മോൾ അവൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവൻ്റെ ഫ്ലാറ്റിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് വിളിക്കണം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി. അപ്പോൾ എൻ്റെ ചെറിയ ആൾക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ, ജാമ് മാത്രം. ആ നല്ല ടേസ്റ്റുണ്ട് അമ്മേന്ന് പറഞ്ഞാൽ അവളെ. അപ്പോൾ അങ്ങോട്ട് വയ്ക്കാം, അവിടെ നിന്ന് ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചോളാം എന്ന് പറഞ്ഞ അവൾ. അപ്പോൾ അവളെ ഇതിവിടെ വെച്ചിട്ട് വേണം അവരെ അവിടെ നിന്ന് വിളിച്ചിട്ട് വരാൻ. അപ്പോൾ മോള് പറഞ്ഞു, ഇവിടെ ഈ സ്റ്റൂളിൽ വെച്ചമ്മ ഞങ്ങളിവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞത് അവൾ. എന്നാൽ അവർ രണ്ട് പേരും ഇങ്ങോട്ട് വിളിക്കട്ടെ. ആ കുട്ടിക്ക് മലയാളം അറിയില്ല കേട്ടോ, കന്നഡ അങ്ങനെ അറിയില്ല, ഹിന്ദി ഇംഗ്ലീഷാണ് സംസാരിക്കുക. സുരാജ് എന്ന പേര്, സുരാജ് അതാ മോള്. അപ്പോൾ ഇവൾക്ക് ജാമും ഇതും വേണം, മാഗിയും വേണം കേട്ടോ എന്ന് അമ്മ എന്നോട്ട് ഉള്ളതൊക്കെ ബ്രെഡ് കഴിക്കുക. അപ്പോൾ അവളെ കയ്യിലെന്തോന്നുണ്ട്, അവളെ ടോയ്സ് എന്തോ ഞാൻ എടുത്തോളത് എൻ്റെതാന്ന് പറഞ്ഞിട്ട് അവൾ നിൽക്കുന്നത്. ഇതാട്ടോ അവർ രണ്ടുപേരും, ഇതാ സുരാജ് അവരോടിങ്ങനെ സംസാരിക്കുന്നു. ആ എന്തോ കണ്ടപ്പോഴേ കാണിച്ചു കൊടുക്കുക, ലൈറ്റിൻ്റെ എന്തോന്ന് പറഞ്ഞു കൊടുക്കുക അവർക്ക്. ഞാൻ അപ്പോൾ അവരെല്ലാതും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചത്തേക്ക് ചപ്പാത്തിയും വഴുതലങ്ങ കേട്ടോ. ഇത് വഴുതലങ്ങ നല്ല ടേസ്റ്റാട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ, കറിയാക്കിയിട്ട് ഉണ്ടാക്കിയാലേ. വഴുതലങ്ങ മസാല വെച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാല നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് വേണം പാകത്തിന് വെള്ളമൊഴിച്ച് കറിയാക്കാൻ. നല്ല ടേസ്റ്റാണ്. ഇത് വെച്ചാൽ പിന്നെ ഇത് മഹാരാഷ്ട്ര അവിടുന്ന് ഏട്ടൻ്റെ നാട്ടിലുള്ള ഒരു സ്റ്റൈലാട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ, അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണിത്. ഇതെനിക്ക് ആദ്യം അറിയില്ലേന്ന് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ അവൾ പറഞ്ഞു. പിന്നെ ഏട്ടൻ പറഞ്ഞു, ഏട്ടൻ ഫസ്റ്റ് ഡേ അവൾ കൊടുത്തപ്പോൾ ഏട്ടൻ പറഞ്ഞു, അയ്യോ ഇതെൻ്റെ നാട്ടിലത്തേതാണല്ലോ എന്ന് പറഞ്ഞു. ഏട്ടൻ ആദ്യം അവിടെ ബോംബെയിലായ സമയത്ത് ഏട്ടൻ കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഫസ്റ്റ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവളിങ്ങനെ പറഞ്ഞു. പിന്നെ അതിൻ്റെ റെസിപ്പി ഞാൻ അവളോട് ചോദിച്ചു. പിന്നെ ഒരു തവണ എൻ്റെ അടുത്ത് എൻ്റെ ഫ്ലാറ്റിലോട്ട് വന്നിട്ട് അവൾ ഉണ്ടാക്കി തന്നു. പിന്നെ ഞാൻ ഏട്ടനത് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. ഏട്ടന് ഇഷ്ടമാണത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ഏട്ടനിന്ന് ഉച്ച വരെ ഉള്ളൂ, അപ്പോൾ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറി വേഗം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ നിൽക്കാമെന്ന് ഓർത്തിട്ട് അത് കുറച്ച് വെച്ചിട്ട് ആദ്യം ആവിയിലത് വേവിച്ചെടുക്കണം. എന്നിട്ട് മസാല ഒഴിച്ചിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് പാകത്തിന് എടുക്കാം. അപ്പോൾ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഒരു മക്കൾ വീട്ടിലുണ്ടാകുമ്പോഴാണ് ഒരു സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ രാവിലെ പോയി പിന്നെ വൈകുന്നേരമല്ലേ പിന്നെ ഞാൻ തന്നെ ഉണ്ടാകത്തുള്ളൂ. ആദ്യമെന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ഇതിൻ്റെ ഇടയ്ക്ക് സുഖമില്ല, ബാക്ക് പെയിനായിട്ട് നാട്ടിലൊക്കെ പോയില്ല. അപ്പോൾ കുറേ ലീവാക്കി ഇപ്പോൾ പോകുന്നില്ല. പോകാൻ തുടങ്ങണം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് ഫുൾ ടൈം. ഇവരെല്ലാവരും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കും. ചപ്പാത്തി ഉണ്ടാക്കി വയ്ക്കട്ടെ. ചപ്പാത്തി എൻ്റെ ഫ്രണ്ടിൻ്റെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. അവൾ ഇവിടെ ക്യാറ്റ് ഉണ്ടല്ലോ, ഒരു കുഞ്ഞു പൂച്ചയുണ്ട്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് അവൾ അമ്മയോട് പറയും, ഞാൻ ഇപ്പോൾ വരാം ആൻറ്റീൻ്റെ മനയിലേക്ക് പോയിട്ട്. പക്ഷേ ആ കുട്ടിക്കും മലയാളം അറിയില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് മനയിലേക്ക് പോയി ബർത്തിനെ അമ്മ എന്ന് പറഞ്ഞാൽ അവൾ അമ്മയോട് പറഞ്ഞിട്ട് വേഗം വരും. അപ്പോൾ ചപ്പാത്തിയെല്ലാം റെഡിയായി. ഇവർക്ക് 3 പേർക്കും കൊടുക്കുക, ഞാനും കഴിക്കണം. ഏട്ടൻ കഴിച്ചിട്ട്, ഏട്ടൻ വന്ന് ഏട്ടന് വിശക്കുന്നത്, രാവിലെ ഒന്നും കഴിക്കാണ്ട് ഏട്ടൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ വേഗം ഏട്ടന് കഴിച്ചു. അപ്പോൾ ആ ഞങ്ങൾ 4 പേരും ഇരുന്ന് കഴിക്കാൻ പോവാണ്. എന്നാൽ പിന്നെ ഒരു ഇതാ അവളിതാ എൻ്റെ ഫ്രണ്ടിൻ്റെ മോള്. പിന്നെ ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ പിന്നെ തന്നെ അവർക്ക് കൊടുത്ത് പിന്നെ തന്നെ ഇരുന്ന് കഴിക്കണം. അത് എനിക്ക് തന്നെ ഇരുന്ന് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞങ്ങൾ 4 പേരും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് ഓർത്തു. ഏട്ടന് പിന്നെ വിശക്കുന്നതുകൊണ്ട് രാവിലെ ഒന്നും കഴിക്കാണ്ട് പോയതല്ലേ. അപ്പോൾ ഏട്ടന് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞങ്ങൾ വേഗം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വേഗമായപ്പോൾ അത് എടുത്ത് കൊടുത്തു ഏട്ടന്. ഏട്ടൻ കിടക്കുന്നുണ്ട് അവിടെ. രാവിലെ പോയി, കുറച്ച് ലോങ് ആയിരുന്നു, അതുകൊണ്ട് രാവിലെ പോയിട്ട് വേഗം വന്നിരിക്കും. ഒരു 5 മണി 4 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. എന്നാൽ ബാംഗ്ലൂർ ആകുമ്പോൾ ട്രാഫിക് ലോങ് ആകുമ്പോഴേ ട്രാഫിക് ഉണ്ടാവുന്നതിന് മുന്നേ വേഗം പോയി വന്നിരിക്കും ഏട്ടൻ. വേഗം പോയി വന്നില്ല, അവിടുത്തെ ജോലി കഴിഞ്ഞപ്പോൾ വേഗം വന്നു. അപ്പോൾ ഞങ്ങളിതാ ചപ്പാത്തി വഴുതനങ്ങക്കറി എന്താണ് അവൾ അമ്മ മലയാളം അറിയില്ല കേട്ടോ. മക്കളൊക്കെ നന്നായിട്ട്, എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ നന്നായിട്ട് കന്നഡയൊക്കെ സംസാരിക്കും. അപ്പോൾ അവളോട് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് കുറച്ച് പഠിച്ച് വന്നു ഇപ്പോൾ എല്ലാ ഭാഷയും സംസാരിക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ. അപ്പോൾ അവൾ പറയുക വീണു കയ്യിൽ മുറിയായി ഒക്കെ പറയണം അവൾ. അമ്മു അമ്മു എന്നിട്ടാ വിഹ എന്നാ പേര്, ശരിക്കുള്ള പേര് അമ്മു എന്നാ വിളിക്കുക. അപ്പോൾ അവൾക്ക് കാണിച്ചതാ കയ്യിൻ്റെ അടിയിൽ അവൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വീണതാണെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ എല്ലാ ജോലിയും കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു, കിച്ചണെല്ലാം ക്ലീനാക്കി. കുറച്ച് സമയം കിടക്കണം. കിടക്കല്ല, ഇവരിങ്ങനെ കളിക്കാനും അങ്ങനെ പോകുമ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ ഫോണ് നോക്കിയിരിക്കും. ഉറങ്ങത്തൊന്നുമില്ല, ഫോണ് നോക്കിയിരിക്കും. വൈകുന്നേരം 4:30. ഇന്ന് സാറ്റർഡേ ആകുമ്പോൾ വേഗം ട്യൂഷൻ തുടങ്ങും.